ഹലോ ഡിയേഴ്സ്, ഒരുപാട് പേര് വെയിറ്റിംഗ് ആയിട്ട് നോക്കിയിരിക്കുന്ന ഒരു മെറ്റീരിയലുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നത്. ഇതിലാദ്യം നമ്മൾ കാണിക്കുന്നത് റിംസിമിൻ്റെ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ അജ്രക്കിൻ്റെയും കോട്ടൻ്റെയും മെറ്റീരിയൽസ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് റിംസിം ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണിത്. നല്ല കട്ടിയുള്ള തുണിയാണ് കേട്ടോ, കോട്ടൺ തന്നെയാണ്. ഇതിൻ്റെ നല്ല ചെറിയ പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത്. മൂന്ന് കളേഴ്സാണ് ഇതിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ കാണിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ തന്നെ ബോത്ര ബ്രാൻഡിൽ വരുന്ന അജ്രക്കിൻ്റെ കളക്ഷൻസാണ്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് കേട്ടോ. നല്ല ചെറിയ ഡിസൈൻസ്. നമുക്ക് കോഡ് സെറ്റൊക്കെ അടിക്കാനാണേലും രണ്ട് പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ടായിരിക്കും തോന്നുക. അതുപോലെ പലരും പല മൊബൈലിലൂടെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇതിൻ്റെ കളറിൽ ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മളിങ്ങനെ കളർഫുള്ളായിട്ടുള്ള മെറ്റീരിയൽസ് തന്നെ പത്ത് കളറൊക്കെ വെക്കുമ്പോൾ അവരതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയക്കുമ്പോൾ എനിക്കത് ഞാൻ ഇട്ട കളറായിട്ട് തന്നെ തോന്നാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് കളറ് ഞാനൊന്ന് എടുത്ത് പറഞ്ഞത്. ഇതൊക്കെ ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് കേട്ടോ, വെറൈറ്റി ഡിസൈൻസാണ്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്യരുത്, വേണ്ടവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരിക. മിനിമം പത്ത് പീസ് എടുക്കുന്നവർക്കായിരിക്കും നൂറ്റി തൊണ്ണൂറ്റി രണ്ടെന്നുള്ള റേറ്റിന് കിട്ടുന്നത്. മിനിമം അഞ്ച് പീസാണ് എടുക്കുന്നെങ്കിൽ ഇരുന്നൂറ്റി രണ്ടെന്നുള്ള റേറ്റിനും അഞ്ച് പീസിൽ താഴെ എടുക്കുന്നവർക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്കുമായിരിക്കും ഈ ഒരു മെറ്റീരിയൽ കിട്ടുക. ഒരു പീസ് മുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്ലസ് ഷിപ്പിങ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബ്ലാക്ക് അല്ല, ബ്ലാക്ക് ആണോ എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ മെസ്സേജ് അയക്കരുത്. ബ്ലാക്ക് ആണെന്ന് പറഞ്ഞ് പർച്ചേസ് ചെയ്യുകയും ചെയ്യരുത്. ഡാർക്ക് നേവി ബ്ലൂ, നമുക്കൊരു ബ്ലാക്കിൻ്റെ ഒരു ഫീല് കിട്ടും. എങ്കിലും നമുക്ക് അടുത്ത് കാണുമ്പോൾ നല്ല ഡാർക്ക് നേവി ബ്ലൂ ആയിട്ട് തന്നെ തോന്നും കേട്ടോ. അങ്ങനെയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതൊക്കെ ഡി സി എം ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചതിന് ശേഷം നമ്മൾ പേയ്മെൻറ്റ് പറയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മെറ്റീരിയൽസ് നമ്മൾ എടുത്ത് വെക്കത്തില്ല കേട്ടോ. അതെല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. എങ്കിൽ പോലും കുറേ ആളുകൾ മെറ്റീരിയൽ എല്ലാം സെലക്ട് ചെയ്ത് എടുത്ത് വെച്ചതിന് ശേഷം വൈകുന്നേരം അയക്കാം, അല്ലെങ്കിൽ രാവിലെ അയക്കാം, അങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് പേരൊക്കെയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് പ്രത്യേകം പറയുന്നത്. നിങ്ങൾ വേണ്ട മെറ്റീരിയൽ എടുത്ത് വെച്ച ശേഷം പേയ്മെൻറ്റ് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഓർഡർ കൺഫേം ആകത്തുള്ളൂ. ഇല്ല, നിങ്ങൾ പിന്നീടാണ് അയക്കുക അയക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു ടൈമിൽ മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ സെയിം മെറ്റീരിയൽ കിട്ടത്തുള്ളൂ. നമ്മൾ എടുത്ത് വെക്കത്തില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതൊരു സ്ട്രൈപ്പ് മോഡലാണ് ഇതിൻ്റെ ഡിസൈൻ പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇത് ബോത്ര ബ്രാൻഡിൽ വരുന്നതാണ്. വെറൈറ്റി ഡിസൈനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വേറെ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ ടോപ്പായിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതൊക്കെ നല്ല ബ്ലാക്ക് പോലെ തോന്നുന്നുണ്ട്, പക്ഷേ നല്ല ബ്ലാക്ക് അല്ല കേട്ടോ. ഇതൊക്കെ ഡാർക്ക് നേവി ബ്ലൂ ആണ് കളറ് വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് പോസ്റ്റാണോ ഡി ടി ഡി സി ആണോ വേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് തന്നെ പറയുക. പോസ്റ്റിലാണെങ്കിൽ നിങ്ങൾക്കൊരു നാല് അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ മാക്സിമം നിങ്ങളുടെ കയ്യിൽ മെറ്റീരിയൽസ് കിട്ടും. ഡി ടി ഡി സി ആണെങ്കിൽ മലപ്പുറം വരെയുള്ള ഏരിയയിൽ ഇന്നയച്ചാൽ നാളെ തന്നെ കിട്ടുന്നതാണ്. പിന്നെ കോഴിക്കോട് ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ രണ്ട് ദിവസത്തെ ഡിലേ വരുന്നതായിരിക്കും. പോസ്റ്റിൻ്റെ ചാർജും ഡി ടി ഡി സി ചാർജും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോസ്റ്റാണ് വേണ്ടതെങ്കിൽ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽ എടുക്കുമ്പോൾ പത്ത് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നൂറ്റി അറുപത് രൂപ പോസ്റ്റൽ ചാർജ് വരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളൊരു പതിനൊന്ന് പീസ് എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ലാഭം. പതിനൊന്ന് പീസ് എടുത്താൽ നിങ്ങൾക്ക് നൂറ്റി അറുപത് രൂപ റേറ്റ് ലാഭമായിരിക്കും. പത്ത് പീസ് എടുത്താലും നൂറ്റി അറുപത് കൊടുക്കണം, പതിനൊന്ന് പീസ് എടുത്താലും നിങ്ങൾ നൂറ്റി അറുപത് കൊടുക്കേണ്ടി വരും കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ ആയതുകൊണ്ടാണ് പറഞ്ഞത്, കാരണം വെയിറ്റിൽ ചെറിയ വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം പറഞ്ഞത്. അതുപോലെ ഡി ടി ഡി സി വിടുമ്പോഴത്തേനും നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരും പത്ത് പീസ് എടുക്കുമ്പോൾ. കാരണം വെയിറ്റിൽ ചെറിയൊരു ഡിഫറൻസ് ആണ് വരുന്നത്, അതുകൊണ്ടാണ് നൂറ്റി എഴുപത്തഞ്ച് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പതിനൊന്ന് പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് എന്നുള്ള റേറ്റിൽ തന്നെ നിങ്ങൾക്ക് വിടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്ന് ഇരുപതിൽ തന്നെ ഗോൾഡ് മെറ്റീരിയലാണ്. ഇതുപോലത്തെ ആണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ രണ്ട് തൊണ്ണൂറിൻ്റെ കൊണ്ടുവന്നത്. നമുക്ക് എങ്ങോട്ട് പോയെന്നറിയത്തില്ല ആ മെറ്റീരിയലൊക്കെ, അതുപോലെ പെട്ടെന്ന് തന്നെയാണ് എല്ലാം തന്നെ സോൾഡ് ഔട്ടായി പോയത്. അപ്പോൾ അതിൻ്റെ തന്നെ വേറെ പ്രിൻറ്റ് വരുന്ന മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ കൊണ്ടുവരാൻ ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെട്ടായിരുന്നു. രണ്ട് തൊണ്ണൂറ് ഇപ്പോഴും ആവശ്യപ്പെടുന്നതുകൊണ്ട് അതൊക്കെ നമ്മൾ ഉടനെ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് ഇരുപതിൻ്റെ എട്ടൊമ്പത് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിലേതൊക്കെയാണോ വേണ്ടത് അത് ടിക്കിട്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതുമൊക്കെ ആ ഒരു ഗോൾഡ് ഐറ്റത്തിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവരുന്ന മെറ്റീരിയലൊക്കെ പെട്ടെന്ന് തന്നെയാണ് നമുക്ക് സോൾഡ് ഔട്ടായി പോകുന്നത്. അതുപോലെ ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങളാണ് നമ്മളോട് പറയാറുള്ളത്. നമ്മൾ കൊണ്ടുവരുന്ന ഓരോ മെറ്റീരിയലും നല്ലതാണെന്നും അതുപോലെ വാങ്ങി കൈ കിട്ടിയവരും അതുപോലെ തന്നെ നല്ല അഭിപ്രായങ്ങൾ നമ്മളോട് പറയാറുണ്ട്. ഒരുപാട് നന്ദി. നിങ്ങൾ തരുന്ന ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും പുതിയ കളക്ഷൻസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, അതൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ ബൾക്കായിട്ട് ഏതെങ്കിലും ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മളത് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. നിങ്ങൾക്ക് കോഡ് സെറ്റൊക്കെ അടിക്കാം. അതുപോലെ തന്നെ ഇറക്കം കൂട്ടിയൊക്കെ നൈറ്റ് സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ സ്ലീവൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടെ കിട്ടും കേട്ടോ. രണ്ടേ തൊണ്ണൂറിനെക്കാട്ടി കുറച്ചുകൂടെ സ്ലീവൊക്കെ കിട്ടും. പിന്നെ കുറേ ആളുകൾ നമ്മളോട് അളവ് പറഞ്ഞിട്ട് ആ അളവിന് കിട്ടുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് സ്റ്റിച്ചിങ്ങും ഒന്നുമില്ല. നമ്മൾ ഈ മെറ്റീരിയലിൻ്റെ സെയിൽ മാത്രമാണ് നമുക്കുള്ളത്. അതും ഓൺലൈനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, നമുക്ക് ഷോപ്പല്ല. അപ്പോൾ സ്റ്റിച്ചിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങൾ കൂടുതൽ നമ്മളോട് ചോദിച്ചാൽ നിങ്ങളുടെ അളവ് കാര്യങ്ങൾ, സൈസ്, ഇറക്കം അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ഒരു ഉദ്ദേശം വെച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആകണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ മെറ്റീരിയൽസ് നിങ്ങൾ സ്വന്തമായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം അറിയാം. ഇല്ല ആരോടെങ്കിലും ചോദിച്ചിട്ട് അതനുസരിച്ചുള്ള മെറ്റീരിയൽ നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് ഇതിനകത്തൊക്കെ വന്നിരിക്കുന്നത്. വൈറ്റ് പ്രിൻ്റാണ് വരുന്നത്. ഈ പ്രിൻ്റ് പോകത്തില്ല, അതുപോലെ തന്നെ കളറും പോകത്തില്ല. മെറ്റീരിയലിൻ്റെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഗൗരവിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. മൂന്ന് ഇരുപതാണ്, നൂറ്റി എൺപത്തിരണ്ടാണ് ഹോൾസെയിൽ റേറ്റ് വരിക. നിങ്ങൾ അഞ്ച് പീസ് എടുത്താൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വെച്ചും അഞ്ച് പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ ഇരുന്നൂറ്റി രണ്ട് വെച്ചായിരിക്കും ഈ ഒരു മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അടുത്തതും വരുന്നത് നല്ല അടിപൊളി കളക്ഷനാണ്. ഫുൾ ഓവർ ഈ ഒരു ഫ്ലവർ, ഫ്ലവറല്ല ലീഫിൻ്റെ ഒരു ഡിസൈൻസാണ് ഇതിനകത്ത് പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അഞ്ച് കളറുകളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. അഞ്ച് കളറും വേണ്ടവർ ഒന്നിച്ച് സ്ക്രീൻഷോട്ട് എടുത്തങ്ങ് നമുക്ക് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ ഒരേ ടൈമിൽ ഒരുപാട് മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡിലേ ആകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് ദിവസമായിട്ട് പനിയൊക്കെയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോഴും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. ഒരുപാട് പേര് മൂന്ന് ഇരുപത് വേണമെന്നും പറഞ്ഞ് വെയിറ്റിംഗ് ആയിട്ടുണ്ട്. നമുക്ക് കുറേ മെസ്സേജുകൾ വരാറുണ്ട്. കഴിഞ്ഞ വീഡിയോസൊക്കെ നമ്മൾ കൂടുതലും രണ്ട് തൊണ്ണൂറാണ് ഇട്ടത്. അതുകൊണ്ട് തന്നെ മൂന്ന് ഇരുപത് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു. അതുപോലെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കാറ്റലോഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. കാറ്റലോഗിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് പുതിയ പുതിയ മെറ്റീരിയൽസൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ വരണമെന്നില്ല, അതിന് മുന്നേ തന്നെ കാറ്റലോഗിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ മെറ്റീരിയൽസൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിൽ നോക്കിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. കാരണം ഇത് നിങ്ങൾക്ക് കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു ഐറ്റമാണ്. കാരണം ടോപ്പും ബോട്ടും ഒരേപോലെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. കുറച്ച് വലിയ സൈസൊക്കെ അടിക്കേണ്ടവരുണ്ടെങ്കിൽ കുറഞ്ഞ വിലയിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല കളേഴ്സുമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഫുൾ ഓവർ ഈ ഒരു ഡിസൈൻ തന്നെയാണ്, ഒരു ലീഫിൻ്റെ ഡിസൈനാണ് പോയിരിക്കുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു കോഡ് സെറ്റൊക്കെ നമ്മൾ അറുന്നൂറും എഴുന്നൂറും രൂപയ്ക്കൊക്കെ വാങ്ങിക്കുന്നത് ഈ ഒരു ടൈപ്പ് ഡിസൈൻസൊക്കെയാണ് വരാറുള്ളത്. അപ്പം നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിൽ തന്നെ സ്റ്റിച്ചിങ്ങും കൂടെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഡ് സെറ്റൊക്കെ അടിക്കാനായിട്ട് അടിപൊളിയായിരിക്കും. നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാനും പറ്റും കോട്ടൺ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടതെല്ലാം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ഈ പേരിൽ തന്നെ ഒരു വാട്സപ്പ് ചാനലുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അതിൽ പുതിയ അപ്ഡേറ്റ്സൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. അതുപോലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. നിങ്ങൾ ഹായ് എന്നുള്ള ഒരു മെസ്സേജ് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ തന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.